രണ്ട് മൂന്ന് ദിവസമായി ഭയങ്കര ക്ഷീണം.
ഇനി എന്താണ് പ്രോഗ്രാം? വീട്ടിലേക്കാണോ അതോ വൈഫ് ഹൗസിലേക്കോ? <laughs> വേറെ എങ്ങോട്ടും പോവല്ലേ കേട്ടോ.
എന്നെ കളിയാക്കൊന്നും വേണ്ട. കല്യാണമേ വേണ്ടാന്ന് തീരുമാനിച്ചിരിക്കുന്ന നിനക്ക് കല്യാണം കഴിച്ചവരുടെ ബുദ്ധിമുട്ട് മനസ്സിലാവില്ല. അതറിയണമെങ്കിൽ നീ നിന്റെ തീരുമാനത്തിൽ മാറ്റം വരുത്തണം.
കല്യാണം കഴിച്ചുകൊണ്ടുള്ള സുഖവും ദുഃഖമൊക്കെ എനിക്കറിയാം. ഞാൻ എൻ്റെ ഉറച്ച തീരുമാനം തന്നെ. എനിക്കിനി ഒരു വിവാഹമേ വേണ്ട. No, never.
അത്രയ്ക്കിഷ്ടമായിരുന്നു രാഖിയെ? അവളുടെ മാരേജ് കഴിഞ്ഞില്ലേ? ഇനിയിപ്പോൾ എന്താ ചെയ്യാൻ കഴിയുക? അല്പം പർച്ചേസ് ഉണ്ട്, വരുന്നോ ടൗണിലേക്ക്?
ഇപ്പൊ വരുന്നില്ല, ഫുഡ് കഴിക്കാൻ നൈറ്റ് വരുന്നുണ്ട്. അപ്പോൾ മൺഡേ കാണാം. ഏ ഓക്കെ, ബൈ.
ഓക്കെ ഓക്കെ. അത്രയ്ക്കിഷ്ടമായിരുന്നു രാഖിയെ?
ഇഷ്ടമായിരുന്നെന്നോ? സ്കൂളിൽ ഒരുമിച്ച് ഒരു ക്ലാസ്സിൽ പഠിക്കുമ്പോൾ മനസ്സിൽ പ്രണയം കടന്നു വന്നപ്പോൾ ആദ്യം നെഞ്ചിലേറ്റിയത് അവളെയായിരുന്നു. അവൾക്ക് എന്നെ ഇഷ്ടമായിരുന്നു. വർഷങ്ങൾ നീണ്ട പ്രണയത്തിനൊടുവിൽ വിവാഹപ്രായമെത്തിയപ്പോൾ ഞാൻ ചെന്ന് അവളുടെ വീട്ടുകാരോട് ഞങ്ങളുടെ പ്രണയത്തെക്കുറിച്ച് പറഞ്ഞു. ഒരു അനാഥന് ഞങ്ങളുടെ മകളെ തരാൻ സൗകര്യമില്ലെന്ന്. ഇതായിരുന്നു അവരുടെ പ്രതികരണം. ആരും ഇല്ലാതായത് എൻ്റെ കുറ്റമാണോ? ഒടുവിൽ ഒരു അമേരിക്കക്കാരൻ മലയാളിയെ കണ്ടപ്പോൾ അവൾ അങ്ങ് പോയി. എൻ്റെ മനസ്സും മടുത്തു. ആരപ്പ ഈ നേരത്ത്?
Good morning.
ആ, ഗുഡ് മോർണിംഗ്, ഗുഡ് മോർണിംഗ്. എന്താടോ പാലും കൊണ്ട് താൻ?
ഞങ്ങൾ ഹോസ്പിറ്റലിൽ പോകാൻ ഇറങ്ങിയതാ. അപ്പോൾ ഇത് തരാൻ വേണ്ടി വന്നതാ.
എന്തു പറ്റി?
ഏട്ടന് ഭയങ്കര നടുവേദന. ഇതാ ഓട്ടോയിലുണ്ട്.
മുതലാളി വിടണ്ടേ, വേറെ ഡ്രൈവറെ കിട്ടിയില്ല, ഞാനെന്താ ചെയ്യാ? അവസാനം ആശുപത്രിയിലും ആയി.
തല്ലിപ്പൊളി റോഡല്ലേ തൃശ്ശൂരും പാലക്കാടും. ആ റൂട്ടിൽ ഓടിയാലേ അങ്ങനെയൊക്കെ ഉണ്ടാവും. ഡ്രൈവർ പണി നിർത്തിയാൽ മതി, എല്ലാം ശരിയായിക്കോളും.
എന്നാ പോയിട്ട് വരാം.
ഓക്കെ. എന്താ?
വിശക്കുന്നു.
അതിന്
ആരുമില്ല എനിക്ക്.
എവിടെയാ താമസിക്കുന്നത്?
ആ അമ്പലത്തിന്റെ ചോട്ടില്.
നീ ഇവിടെ നിൽക്കുന്നോ എൻ്റെ കൂടെ? ഞാൻ നോക്കാം നിന്നെ. എന്താ വായിക്കണോ?
വായിക്കാൻ അറിയില്ല.
ഞാൻ പഠിപ്പിച്ചു തരാം. മിടുക്കി കുട്ടിയല്ലേ, നന്നായി പഠിക്കണം കേട്ടോ. മോൾക്കൊരു സർപ്രൈസ് ഉണ്ട്.
എന്താ അനിയേട്ടാ?
ആ കണ്ണടച്ച് പിടിച്ചേ, കൈ ഇങ്ങ് നീട്ടിയേ.
ഉം. എന്താ
ഇത് മോള് പോയി ഇട്ടിട്ട് വാ.
അനിയേട്ടാ, എങ്ങനെയുണ്ട്?
ആഹാ, ഉം കൊള്ളാം. മോൾക്ക് ഏത് ഡ്രസ്സ് ഇട്ടാലും നന്നായി ചേരും.
ഷോ അനിയേട്ട കഴിഞ്ഞില്ലേ? നമ്മൾ അവിടെ എത്തുമ്പോഴേക്ക് മുഹൂർത്തം കഴിയും. ഇനിയിപ്പോ ടൗണിൽ പോയി ഗിഫ്റ്റ് മേടിക്കണം.
ഓ റെഡി, പോവാം.
പെണ്ണുങ്ങൾ പോലും ഇത്ര സമയം എടുക്കില്ലല്ലോ.
ഓ പിന്നെ കേറ്.
മോഹങ്ങൾ പെയ്യും നീ നാളിൽ, നെഞ്ചിനീണങ്ങൾ പൂവിടും നാളിൽ. മോഹങ്ങൾ പെയ്യും നീ നാളിൽ, നെഞ്ചിനീണങ്ങൾ പൂവിടും നാളിൽ. അരികെ നീ വാ തണലാ, നിൻ ചാരത്തണയാ കൊതിയായി, നിന്നെ പുൽകാൻ നിന്മാറിൽ ചായാൻ കൊതിയാ, നിന്നെ പുൽകാൻ നിന്മാറിൽ ചായാൻ കൊതിയാ. അരികെ നീ വാ തണലാ, നിൻ ചാരത്തണയാ കൊതിയായി, നിന്നെ പുൽകാൻ നിന്മാറിൽ ചായാൻ കൊതിയാ, നിന്നെ പുൽകാൻ നിന്മാറിൽ ചായാൻ കൊതിയാ.
വിശക്കുന്നു.
അതിന്
ആരുമില്ല എനിക്ക്, വായിക്കാൻ അറിയില്ല.
ഞാൻ പഠിപ്പിച്ചു തരാം. വാടി.
ചായ.
അവിടെ വെച്ചിട്ട് വെക്കോ.
ഇവളിത് എവിടെ പോയി? ഇന്ദു, ഇന്ദു, എവിടെ ഇരിക്കുക? നീ എന്താ ചെയ്യുന്നത്? ഇന്ദു, നീ എന്തെടുക്കുക? വിളി കേട്ടൂടെ നിനക്ക്? ഇന്ദു, ആ ഇവിടെയില്ലല്ലോ.
അനിയേട്ടന് ഞാൻ പോകുന്നു. നേരിൽ കണ്ട് വിട പറയാൻ എനിക്ക് കഴിയില്ല. ഒരു നേരത്തെ ഭക്ഷണത്തിന് പോലും വഴിയില്ലാതെ ജീവിതത്തിൽ പകച്ചു നിന്ന എന്നെ അനിയേട്ടൻ ഇവിടം വരെ എത്തിച്ചതിൽ തീർത്താൽ തീരാത്ത കടപ്പാടുണ്ട്. മരിക്കുവോളം അനിയേട്ടനെ മറക്കാൻ എനിക്ക് സാധിക്കില്ല. ഭക്ഷണവും വസ്ത്രങ്ങളും തന്ന അനിയേട്ടൻ ഞാൻ വളർന്നു പ്രായം തികഞ്ഞൊരു പെൺകുട്ടിയായത് തിരിച്ചറിഞ്ഞില്ല. ഇനി എനിക്ക് ഒരു ഭർത്താവിൻ്റെ സംരക്ഷണമാണ് വേണ്ടത്. എന്നെ ജീവിതത്തിലേക്ക് തിരികെ കൊണ്ടുവന്ന അനിയേട്ടൻ്റെ കൂടെ ഇനിയുള്ള കാലവും ജീവിക്കണമെന്നുള്ള മോഹം എനിക്കുണ്ടായിരുന്നു. പക്ഷേ അനിയേട്ടൻ എൻ്റെ സ്നേഹം തിരിച്ചറിഞ്ഞില്ല. അതുകൊണ്ട് ഞാൻ പോകുന്നു. എന്നോട് പൊറുക്കണം.
ആ ആ
ആ നമസ്കാരം.
ആരൊക്കെയാ അത്? വാ, കേറി വാ. ഉം വാ, ഇരിക്കെ ഇരിക്കെ. മോൾക്ക് ഇത് ആരാന്ന് മനസ്സിലായോ?
സാറിനെ അറിയാം.
ഇത് രാജീവ്, ഇത് രാജീവിൻ്റെ ബ്രദറാ ഭുവനേഷ്. ഞങ്ങൾ ഫ്രണ്ട്സാ. ഇവരിപ്പോ വന്നതെന്തിനാന്നറിയാവോ? മോളെ പെണ്ണ് കാണാൻ വേണ്ടിയാ.
ഇന്ദുവിനെ കുറിച്ച് അനിരുദ്ധ് എപ്പോഴും ഞങ്ങളോട് പറയാറുണ്ട്. ദൂരെ എങ്ങും ഇന്ദുവിനെ കല്യാണം കഴിച്ചയക്കാൻ അനിരുദ്ധിന് മനസ്സ് വന്നില്ല. ഒരു പെൺകുട്ടി സ്വന്തം വീട്ടിൽ പോലും സുരക്ഷിതമല്ലാതായിക്കൊണ്ടിരിക്കുന്ന ഈ കാലത്ത് ജീവിതത്തിൻ്റെ പാതി വഴിയിൽ കണ്ടുമുട്ടിയ ഒരു കൊച്ചു പെൺകുട്ടിയെ വളർത്തി വലുതാക്കി കല്യാണം കഴിച്ചയക്കാൻ അനിരുദ്ധൻ കാണിച്ച സന്മനസ്സിനെ എത്ര അഭിനന്ദിച്ചാലും മതിയാവില്ല.
അച്ഛൻ്റെ ഉത്തരവാദിത്വം ഞാനിവിടെ നിറവേറ്റുകയാണ്. മോളുടെ ഇനിയുള്ള ജീവിതം ഈ ഭുവനേഷിൻ്റെ കൂടെ ആവട്ടെ.